ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂത്തമ്മയുടെ വീട്ടിൽ പോണൊരു ദിവസമാണ്. ഇന്നിപ്പോൾ ആറ് മണിക്ക് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതിൻ്റെ മുമ്പ് ഇട്ട വീഡിയോ പാർട്ട് വൺ ഉണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുക, എന്നാലാണ് മനസ്സിലാവുള്ളൂ. അപ്പം അമ്മാനെയും മൂത്തമ്മാനെയും മേമിനെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളൊക്കെ വരും. അപ്പോൾ ഓലൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂത്തമ്മയുടെ മകനാട്ടോ കുഞ്ഞങ്കാക്ക. അപ്പോൾ ഓല് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ സദ്യ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ പോണത്. ഇന്ന് ഇനി എല്ലാവരും അവിടെ തന്നെ നിൽക്കുകയാണ്. നാളെ വരുള്ളൂ. നാളെ വൈകുന്നേരം തിരിച്ചു വരും. മൂത്തമ്മയുടെ വീട് കോതകുറിശി അനങ്ങന്നടി എന്നൊക്കെ പറയും, അവിടെയാണ്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അനങ്ങന്മല എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിനടുത്താണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാൻ മറക്കല്ലേ. അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇനി കിച്ചണിലൊന്ന് പോയി നോക്കാം, എന്തൊക്കെ ഒരുങ്ങിക്കണമെന്ന് നോക്കാം. ആ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സദ്യക്കുള്ള എല്ലാ പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. താത്ത ഇവിടെ മുറ്റടിക്കുന്നുണ്ട്. ചോറൊക്കെ വെന്ത് ഊറ്റുണ്ട് ഇവിടെ. അങ്ങനെ കാളൻ റെഡി ആയിട്ടുണ്ട്. അവിയലിനുള്ളതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ സാമ്പാറും തിളക്കണുണ്ട്. ഇത് കൂട്ടുകറിക്കുള്ള തേങ്ങ വറുത്തതാണ്. പിന്നെ ഉപ്പേരി പയറാണ് വെക്കണത്, അതിനുള്ള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് അരിപ്പായസം വെക്കണുണ്ട്, അപ്പം അതിനുള്ള തേങ്ങാപ്പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ അടപ്പായസത്തിനുള്ള പാലാണ്. അടപ്പായസം ഉണ്ടാക്കണ ഒരു ഫുൾ വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക.
അങ്ങനെ പത്തര മണിയാകുമ്പത്തിന് എല്ലാം അത് റെഡി ആയിട്ടുണ്ട്. സാമ്പാറും അവിയലും. അപ്പം അങ്ങനെ എല്ലാതും പാത്രങ്ങളിലാക്കി വെച്ചേക്കാണ്. പുളിയിഞ്ചി, ബീട്രൂട്ട് പച്ചടി, പയറുപ്പേരി, കാളൻ. ഇത് പിന്നെ വെള്ളരിക്ക പച്ചടി, ഇത് ഓലൻ, ഇത് മത്തൻ എരിശ്ശേരി, ഇത് വടുവപ്പുളി അച്ചാറ്, രസം, ഇത് കൂട്ടുകറി, പിന്നെ ഇത് പപ്പടം പൊരിച്ചത്, പഴം പുഴുങ്ങിയത്, അരിപ്പായസം, അടപ്പായസം. അങ്ങനെ ഇതാ നമ്മൾ സദ്യ വിളമ്പുകയാണ്. പിന്നെ കൊണ്ടാട്ടമുളക് പൊരിച്ചിരുന്നു. പിന്നെ ശർക്കരപ്പേരിയും പിന്നെ കായ വറുത്തതും അതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോരും വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സദ്യ കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ സദ്യ. അങ്ങനെ അന്ന് വയറൊക്കെ ഫുള്ളായി ഇരിക്കുന്ന സമയത്താണ് കുഞ്ഞോൾ താത്തയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു. അപ്പം അതിന് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. നല്ല രസമായിരുന്നു. അന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോയി. മൂത്തമ്മയുടെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഒരു പാടാണ്. ആ പാടം കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് നടന്നാൽ ഒരു വലിയൊരു കുളമുണ്ട്. അപ്പം അങ്ങോട്ട് ഞങ്ങൾ പോയിക്കണു. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ വരാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.